ഗോവിന്ദച്ചാമി ജയിൽ ചാടിയ സംഭവത്തിൽ പരിശോധനകൾ ഗൗരവമായി നടന്നുവരുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിയമസഭയിൽ മറുപടി പറയുകയായിരുന്നു മുഖ്യമന്ത്രി.
ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഗൗരവമായി തന്നെ നടക്കുകയാണ്. പൊതുവിൽ ഏതെല്ലാം തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കണം എന്ന കാര്യം ഈ കമ്മീഷൻ, ജസ്റ്റിസ് രാമചന്ദ്രൻ നായരും ശ്രീ ജേക്കബ് പുന്നൂസും ഉൾക്കൊള്ളുന്ന കമ്മീഷൻ അവരുടെ പരിശോധനയുടെ ഭാഗമായി സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിൽ തടവ് പുള്ളി രക്ഷപ്പെടാനിടയായ സാഹചര്യങ്ങൾ വിലയിരുത്തി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനു വേണ്ടി പ്രത്യേകമായി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
സംഭവത്തിൽ ജസ്റ്റിസ് രാമചന്ദ്രൻ നായരും ജേക്കബ് പുന്നൂസും ഉൾക്കൊള്ളുന്ന കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കും. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ കമ്മീഷനോട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രധാന ജയിലുകളിലെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകാനും കമ്മീഷനോട് ആവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു.